കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണു. സമാപന സമ്മേളനം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് എൻ എസ് കെ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ എ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് director Umesh N S K I A S ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതുപോലെ തന്നെ ആ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, because ഇത്ര പ്രൈസസ് കൊടുക്കാനുണ്ട്. പിന്നെ കുട്ടികളെല്ലാം വീട്ടിലും എത്തണം. ആ, ഇന്നലെ ഇന്നലെ വൈകിട്ട് ഉം, നമ്മുടെ ഒരു ഹിയറിംഗ് എച്ച് ഐ കാറ്റഗറിയിൽ ഒരു ബ്യൂട്ടിഫുൾ ഡാൻസ് പെർഫോമൻസ് ഞാൻ കണ്ടപ്പോൾ ആ, കുട്ടികളുടെ ആ, ചിരി, കുട്ടികളുടെ സന്തോഷം, ഈ സൈഡ് ഓഡിയൻസ് സൈഡിൽ രക്ഷിതാക്കൾ നിൽക്കുന്നു, അവരുടെ സന്തോഷം, അതേപോലെ ടീച്ചർ, അവരുടെ ടീച്ചർ നിൽക്കുന്നു, ടീച്ചർ നിന്ന് കുട്ടികളെ ബ്യൂട്ടിഫുൾ ആയിട്ട് എൻകറേജ് ചെയ്യുന്നു, ഗൈഡ് ചെയ്യുന്നു. ആ ഒരു കാഴ്ച എന്റെ മനസ്സിൽ നിന്ന് ആ, മനസ്സിൽ വളരെ ഡീപ്പായിട്ട് എച്ചായിട്ടുണ്ട്. അത്രയും മനോഹരമായിരുന്നു അത് കാണുമ്പോൾ. അതുപോലെ കാഴ്ചകളും അതുപോലെ അനുഭവങ്ങളുമാണ് ഈ ആ, കലോത്സവത്തിന്റെ ഒരു വിജയമായിട്ട് ഞാൻ
ചടങ്ങിൽ പി വി റഫീഖ് സ്വാഗതം പറഞ്ഞു. അബൂബക്കർ അധ്യക്ഷനായി. പ്രൊഫസർ ഡോക്ടർ ബിനോജ് മുഖ്യാതിഥിയായിരുന്നു. ഫലപ്രഖ്യാപനം സി എ സന്തോഷ് നിർവഹിച്ചു.
പറിക്കാൻ വേണ്ടിയിട്ടാണ്. കരുണ, കരുണ മാത്രം വരെ, കരുണ മാത്രം ഫോട്ടോ എടുക്കുക.
K Jayaprakash, Manoj Jose, K Abdul Majeed, R K Binu, A V Harish, K Sanoj, C Shahir, K Siju, E P A Latheef, V Rasheed, Biju K Vadath, Mansoor, Danish, P M Ashish, M D Mahesh, Shihab, doctor A C Praveen, Wahid Saman എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റ് നേടി തൃശൂർ ജില്ല ഓവറോൾ കിരീടം നേടി. അറുന്നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് നേടി കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വെട്ടം ന്യൂസ്, തിരൂർ.